അന്ത്യചുംബനം നൽകുമ്പോൾ അതിവൈകാരിക രംഗങ്ങൾ.
ഈ കുടുംബമാണ്. ഈ കുടുംബത്തിലെ ഈ മാതാവ് എന്ന് പറയുന്ന ഒരു ടീച്ചറായിരുന്നു. അവർ വളരെ ക്രൂരമായ വിനോദം നടത്തുന്നയാളാണ് ഈ കുട്ടി, ഈ പെൺ, ഈ ജിസ്മോൾ.
ജിസ്മോൾ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് നമ്മൾ വന്നേക്കുന്നത്. എല്ലാവർക്കും അറിഞ്ഞു കാണുമല്ലോ, ഇന്നലെ അവർ അടക്കവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. എല്ലാവരും സംസാരിക്കുന്ന അമ്മായിയമ്മയെ കുറിച്ചാണ്. കാരണം പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്ത് ഇവരുടെ ആലോചനയായിട്ടൊക്കെ വന്നപ്പോൾ ഇവർക്ക് ഭയങ്കര എതിർപ്പായിരുന്നു ഈ മെമ്പർ സ്ഥാനവും കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നു അതിനുശേഷമായിരിക്കും അവർ ചിലപ്പം ഈ അഞ്ച് വർഷത്തെ ഭരണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിലപ്പോൾ അവർ നിർത്തി വെച്ചതും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നൃത്തത്തിൻ്റെ കാര്യം പറഞ്ഞ് ഭയങ്കര പ്രശ്നവും കാര്യങ്ങളായിരുന്നു. ഞാൻ ഓൾറെഡി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അമ്മയും ജിസ്മോളും തമ്മിൽ ഉണ്ടാകുന്ന വഴക്കും കാര്യങ്ങൾക്കും, അതായത് മോന് ഇടപെടാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അവൻ അമ്മ മകനായിരുന്നു. കാരണം അമ്മ എന്ത് പറഞ്ഞാലും അനുസരിച്ച് ഒരു മൂലക്കിരിക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പെണ്ണിനെ മാനസികമായിട്ടും ഒക്കെ ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അമ്മയും പിന്നെ സഹോദരി. അതാണ് ഇപ്പോൾ കൂടുതൽ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത് ആൾക്കാർ. ജിസ്മോളെ അടക്കിയത് അവരുടെ പള്ളിയിൽ തന്നെ ആയിരുന്നു. സാധാരണ ഈ ചെറുക്കൻ്റെ പള്ളിയിലാണല്ലോ ഇതെല്ലാം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. കാരണം ഇത്രയും ദ്രോഹിച്ച് ഒരുത്തൻ്റെ അടുത്ത് എന്തിനാ ചെയ്യണം? അതുകൊണ്ട് അവർ അവരുടെ പള്ളിയിൽ തന്നെ അടക്കുമായിരുന്നു ചെയ്യുകയൊക്കെ ചെയ്തത്. അവരൊരു പണ്ടൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥവും കാര്യങ്ങളും എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ഒരാളിനെ കല്യാണം കഴിക്കുക, അല്ലാതെ പണവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പോവുകയാണെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളുമാണ്. കാരണം ഓക്കെ, പണം ഉണ്ട്, പക്ഷെ അവർക്കൊരു സമാധാനം കാര്യങ്ങളൊന്നും കാണത്തില്ല. ഓക്കെ, അവരുടെ കല്യാണത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കുട്ടി എത്രമാത്രം സന്തോഷവതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അതെല്ലാം കൾ നശിപ്പിച്ച് കളഞ്ഞ ഒരു അമ്മയും ഒരു മകനും ഒരു മോളും, അല്ലാതെ ഇപ്പം എന്ത് പറയാനാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം.
വാർത്തയിലേക്ക്. പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത മുത്തോലി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിസ്മോളുടെയും മക്കളുടെയും സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ചെറുകര സെന്റ് മേരീസ് പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ. വിവരങ്ങളുമായി ജി ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഈ ഇന്നത്തെ സംസ്കാര ചടങ്ങുകൾ ഒരു വശത്ത്, ഒപ്പം ഇന്നലെ വീട്ടിൽ ജിസ്മോളുടെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ഈ കേസിൽ കൂടുതൽ വകുപ്പുകൾ ചേരുമോ? ഫോൺ പിടിച്ചു വെച്ചു, അങ്ങനെ പല പല വാർത്തകളൊക്കെ വരുന്നുണ്ടല്ലോ. എന്തൊക്കെ പരാതികളാണ് ഇപ്പോൾ കുടുംബം കൂടുതലായി ഉന്നയിക്കുന്നത്?
തീർച്ചയായും ഗാർഹിക പീഡനം അതിന്റെ പരിധിയിൽ വരുന്ന ഒരുപാട് ആരോപണങ്ങൾ തന്നെയാണ് കുടുംബം ഉന്നയിക്കുന്നത്. അത് ഇന്നലെയും ജിസ്മോളുടെ സഹോദരൻ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും ഈ ഫോൺ പിടിച്ചു വെക്കുന്ന അടക്കമുള്ള പ്രശ്നങ്ങളുണ്ട്. സ്വതന്ത്രമായി സംസാരിക്കാൻ കഴിയുമായിരുന്നില്ല. മാത്രമല്ല, മിനിയാന്ന് രാത്രിയാണ് ജിസ്മോളുടെ ചേച്ചി വിദേശത്ത് നിന്ന് എത്തിയത്.
ഇന്നലെയായിരുന്നു പരാതിയും കാര്യങ്ങളും കൊടുക്കുകയൊക്കെ ചെയ്തത്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ വെച്ച് സഹോദരൻ വന്നിട്ട് കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ. ഇത് ഒന്നാമത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, വീട്ടിലൊരു പ്രശ്നം നടക്കുമ്പോൾ നമ്മൾ അച്ഛനോടും അമ്മയോടും കാര്യങ്ങൾ വിശദമായിട്ട് പറയും. പ്രത്യേകിച്ച് അമ്മമാരോടായിരിക്കും തുറന്നു പറയുന്നത്. അമ്മമാർ പോടി മോളെ, അത് വിട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊക്കെ കുടുംബജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നതാണ് ഏറ്റവും വലിയൊരു തെറ്റ്.
കാരണം പിന്നീട് ഓരോ ദിവസവും അവിടെ അനുഭവിക്കേണ്ട ആരാ? മക്കളാണ്. ഇവർക്കൊക്കെ പഴയ കാലത്തെ ചിന്താഗതിയായിട്ട് നിൽക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനല്ല. ഇപ്പോഴത്തെ ആൾക്കാരുടെ രീതി, സ്വഭാവം ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് ഇടി, അല്ലെങ്കിൽ കുത്ത്, അല്ലെങ്കിൽ ഇടി, അങ്ങനെ. പിന്നെ ഫോൺ ചെക്ക് ചെയ്യല, സംശയ രോഗമാണ്. ഒരാളോട് മിണ്ടിയാലാണെങ്കിൽ പോലും അതാണ് മറ്റാണ് മറിച്ചാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഇപ്പോഴത്തെ രീതിയും കാര്യങ്ങളും ഒക്കെ. ഇത് കാണുന്ന അമ്മമാരോടാണെങ്കിലും പറയും, ഇത് നിങ്ങൾക്കുണ്ടല്ലോ പെൺമക്കളും കാര്യങ്ങളും ഒക്കെ, നിങ്ങളുടെ ഒന്ന് ചിന്തിച്ച് നോക്കണം, ഇടയ്ക്കൊക്കെ ഒന്ന് ചോദിച്ചു നോക്കണം, മോളുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ, അതോ ഇങ്ങനെയൊക്കെ തന്നെയാണോ, നല്ല ഹാപ്പിയാണോ എന്നൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ചോദിച്ചു നോക്കണം. അതാണ് അമ്മമാർ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. കൊച്ചുങ്ങളെ ഉണ്ടാക്കി കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ ബാധ്യത തീർന്നെന്ന ആ ഒരു ചിന്താഗതി ഒരിക്കലും പാടുള്ള കാര്യങ്ങളല്ല. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, വിവരമുള്ളവർക്ക് അത് മനസ്സിലാവും. എന്നാലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ, ചിലവർക്ക് അങ്ങനെയെങ്കിലും തലേ കയറട്ടെ എന്ന് കരുതിയിട്ട്. എന്നാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
കാര്യങ്ങളും ജിസ്മോൾ പറഞ്ഞിട്ടുണ്ട്. അച്ഛനോടും സഹോദരനോടും ഒന്നും പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ദുഃഖമുണ്ടാകും എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറയരുതെന്ന് പറഞ്ഞ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. ഇന്നലെ അത്തരം കാര്യങ്ങൾ കൂടി മൊഴിയായി വന്നിട്ടുണ്ട് പോലീസിന് മുന്നിൽ. തീർച്ചയായും ഈ സ്ത്രീധനത്തെ ചൊല്ലിയുള്ള, കുറഞ്ഞ സ്ത്രീധനമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയുള്ള അസ്വസ്ഥതകളും പ്രശ്നങ്ങളും തുടങ്ങി നിരവധി ശാരീരിക പീഡനം വരെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കുടുംബത്തിന്റെ പരാതി. സ്വാഭാവികമായിട്ടും പോലീസിന് കേസിൽ കൂടുതൽ വകുപ്പുകൾ ചേർക്കേണ്ടി വരും. മാത്രമല്ല കേസിന്റെ നിലനിൽപ്പിന് വേണ്ടി കൂടുതൽ തെളിവുകൾ പോലീസിനെ സംബന്ധിച്ച് ഹാജരാക്കേണ്ടി വരും എന്നുള്ളതാണ്. അതിനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്.
തെളിവെന്നൊരു പറഞ്ഞ കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ. പക്ഷെ നമ്മുടെ തെളിവെന്ന് പറഞ്ഞ കാര്യം ഒന്നുമില്ല. അതല്ലേ രസകരമായിട്ടുള്ള കാര്യം. എന്താ ഉള്ളത്? അച്ഛനോട് വിളിച്ച് പറഞ്ഞത് മാത്രമല്ലേ ഉള്ളൂ. ഏഹ് അവൻ പിടിച്ച് തെള്ളി എൻ്റെ മോളെ ഭിത്തിയിലിട്ട് ഇടിച്ചു. അത് സംസാരിച്ച് വരുവാണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും ചെറിയ കാര്യങ്ങളായിട്ടേ ആൾക്കാർ ഇത് കാണത്തുള്ളൂ. ഇതെല്ലാ വീട്ടിലും നടക്കുന്ന കാര്യമല്ലേ? അല്ലാതെ തെളിവുകൾ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഈ ഫോൺ പരിശോധിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ നല്ല രീതിയിൽ ചോദ്യം ചെയ്യണം. ഇതൊക്കെ ചെയ്യേണ്ട കറക്റ്റ് ഉത്തരവാദിത്തമാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഈ ചെറുക്കനുണ്ടല്ലോ ജിമ്മി എന്ന് പറയുന്നത്, അവനെ ഒന്നിരുത്തി വിരട്ടിയ തത്ത പറയുന്ന പോലെ ഇരുന്ന് പറയും. അതേപോലത്തെ ഒരു ഇതായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ഇവിടെ സൗന്ദര്യത്തിന്റെ കാര്യം പറഞ്ഞ അമ്മ പറഞ്ഞിട്ട് ഇവിടെ ഓരോ സംസാരം സംസാരിക്കുമ്പോൾ ആദ്യം അവരൊന്ന് സ്വയം കണ്ണാടി നോക്കുക. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ അതുപോലെ തന്നെ മകൻ്റെയും എന്നിട്ട് ഈ പറയുന്ന പെണ്ണിനെ കുറിച്ച് സംസാരിക്കാൻ നോക്കുക. അത്രയും ബോൾഡായിട്ടിരിക്കുന്ന ഒരു പെണ്ണിന്റെ ജീവിതം ഇല്ലാണ്ടാക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ രണ്ട് മക്കളെ രണ്ട് മക്കളെ കൊല്ലുക ചെയ്തത്, രണ്ട് മക്കളെ എന്നിട്ട് പോയി ആത്മഹത്യ ചെയ്തേക്കുന്നു. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
വൈകാതെ ഇത് സംബന്ധിച്ച് ഉണ്ടാകും. ഇന്ന് എന്തായാലും സംസ്കാര ചടങ്ങുകൾക്കുള്ള സുരക്ഷ അടക്കമുള്ള കാര്യങ്ങൾ ഒരുക്കുകയാണ്. ഇരു കുടുംബങ്ങളും തമ്മിലുണ്ടായ ധാരണ പ്രകാരം ഈ ഭർത്താവിന്റെ വീടിന്റെ ഇടവക പള്ളിയുടെ പാരിഷ് ഹാളിൽ രാവിലെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കും. ഏതാണ്ട് അല്പസമയത്തിനുള്ളിൽ ഏതാണ്ട് ഒൻപത് മണിയോടുകൂടി മൃതദേഹം ഇവിടെ പൊതുദർശനത്തിന് വെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം അവിടെ ഒരു മണിക്കൂറായിരിക്കും പൊതുദർശനം ഉണ്ടാകുക. അതിനുശേഷം നേരത്തെ പറഞ്ഞ ചെറുകര പള്ളിയിലേക്ക്, ജിസ്മോളുടെ വീടിന് സമീപത്തുള്ള ക്നാനായ പള്ളിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അവിടെ വീട്ടിൽ കൊണ്ടുപോകും. അതിനുശേഷം പള്ളിയിൽ സംസ്കാരം. മൂന്ന് മണിക്കാണ് സംസ്കാരം ഉള്ളത്. എന്തായാലും നിരവധി വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ട ഒരു കേസാണ്. അത് പോലീസ് അന്വേഷണത്തിലൂടെയാണ് പുറത്തു വരേണ്ടത്. ഈ മരണത്തിൽ തന്നെ സംശയം കുടുംബത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ സി സി ടി വി അടക്കമുള്ളവ പരിശോധിച്ച് കൂടുതൽ വ്യക്തത വരുത്തി കൂടുതൽ വകുപ്പുകൾ ചേർക്കാനുള്ള സാധ്യതയാണിപ്പോൾ നിലനിൽക്കുന്നത്.
ജിസ്മോളെ അടക്കം ചെയ്തത് അവരുടെ ഇടവേളായിരുന്നു. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഷൈനി ഷൈനിയുടെ മരണം എല്ലാവർക്കും അറിയാമല്ലോ. അന്ന് ആ അവരെ ഷൈനിയെ അടക്കം ചെയ്തത് ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ ഇടവേളയിലായിരുന്നു. പക്ഷെ അന്ന് അത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇവർ കാണിച്ചതാണ് സത്യം പറഞ്ഞാൽ ചങ്കൂറ്റം എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ വേലക്കാരി വേലക്കാരിയുടെ വോയിസ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ വന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പത്തിരുപത്തിരണ്ട് മിനിറ്റ് വീഡിയോ ഉണ്ടായിരുന്നു. ആ വോയിസിൽ തന്നെ അവർ സംസാരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അവർ ആ വീട്ടുകാരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നു നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഡെയിലി അഞ്ഞൂറ് രൂപ കിട്ടുന്നതല്ലേ, നമ്മളായിട്ട് എന്തിനാ ആവശ്യമില്ലാത്ത വള്ളി വെച്ച് കൊടുക്കണേന്ന് കരുതിയിട്ടായിരിക്കാം ചിലപ്പോൾ അവർ അങ്ങനെ ചെയ്യുന്നത്. എന്നാലും നമുക്ക് ആ വോയിസിൻ്റെ കുറച്ചൊരു ഭാഗങ്ങളൊന്ന് വെച്ച് തരാം.
ഈ അമ്മായിപ്പനും അമ്മായിയമ്മയ്ക്കും ജിസ്മോളെ പൊന്നു മോളായിട്ടാണ് ഞാൻ കരുതിക്കൊണ്ടിരുന്നത്.
ആ മക്കളെ ഇഷ്ടാ പുള്ളിക്കാർ.
സ്വന്തം മോളെക്കാളും കാര്യമായിട്ടാണ് കരുതിക്കൊണ്ടിരുന്നത്.
ആ അത് മക്കളെ മക്കളെന്ന് പറഞ്ഞാൽ കാര്യമായിരുന്നു. പിന്നെ അപ്പനാണേലും വലിയ കാര്യമുള്ള മനുഷ്യനാണ്. അയാൾ ആ പുള്ളിക്കാരൻ ആ ഫുഡ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ, മീനൊക്കെ ആണേലും പത്ത് മൂവായിരം രൂപയുടെ സാധനം വന്ന് ഒന്നിച്ച് മേടിച്ചുകൊണ്ടുവന്ന് കട്ട് ചെയ്ത് പാത്രത്തിൽ ഞങ്ങൾ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുക്കും. വറക്കാനുള്ളത് വേറെ, കറി വയ്ക്കാൻ അങ്ങനെ സാധനങ്ങളാണെങ്കിലും പറഞ്ഞാൽ മതി, ഇല്ലെന്നൊന്ന് പറയണം നമ്മൾ. അത് നേരത്തെ എന്നോട് പറയും, മോളെ ഇല്ലാത്ത സാധനം നേരത്തെ പറയണമെന്ന്. അങ്ങനെ കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വരുവാ.
ജിസ്മോള് ജിസ്മോളുടെ വീട്ടിൽ നിന്ന്, അതായത് ഭർത്തൃ വീട്ടിൽ നിന്ന് ചേച്ചി വാടകയ്ക്ക്, സോറി ചേച്ചി ജോലിക്ക് നിൽക്കുന്ന, അതായത് ചേച്ചി ഇപ്പൊ വേലയ്ക്കായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, ആ വീട്ടിൽ നിന്ന് ജിസ്മോള് സ്വന്തം വീട്ടിലേക്ക് പോയി അങ്ങനെ താമസിക്കാറുണ്ടായിരുന്നോ?
ആ വില
വീട് വീട്ടിൽ മാറി
ഇല്ല, അമ്മയൊന്നും ഇല്ല, അങ്ങനെ പോകാറില്ലായിരുന്നു. ഇനി കല്യാണത്തിനേ പോയിട്ടുള്ളൂ.
ഇങ്ങനെ മനസ്സിലായില്ല.
ഈ അമ്മച്ചി ഈ അമ്മച്ചിയുടെ വീട്ടുകാരെന്തായാലും വീഡിയോസ് കാണും. അവരോടും കൂടെ ഒന്ന് പറയാം, അമ്മച്ചി നല്ല രീതിയിൽ പേടിക്കുന്നുണ്ട് എൻ്റെ പൊന്നു മക്കളെ. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, അമ്മച്ചി ചോദ്യം ചെയ്യുമ്പോൾ ഇതൊക്കെ നിന്ന് കളയും. ഇവർ ശരിക്കും പേടിക്കുന്നുണ്ട്. ഇവർ പേടിച്ചിങ്ങനെ മാറി ഇങ്ങനെ ഒഴിഞ്ഞു പോവാണ്. ഇവരെ പിടിച്ചു കഴിഞ്ഞാൽ കുറേയും കൂടെ സത്യം അറിയാൻ പറ്റും. കുറേയും കൂടെ പൈസയ്ക്കൊന്നും ആ വീട്ടിൽ ക്ഷാമമില്ല. അറിയാലോ, മുപ്പത്തി മൂവായിരത്തിൻ്റെ ഒക്കെ കണക്ക് പറയുന്നത് നിങ്ങൾ തന്നെ കേട്ടതാണല്ലോ. ഒരു ക്ഷാമവും കാര്യങ്ങളുമില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇത് വേറെ എന്തോ വിഷയമുണ്ട്. ഇനി തപ്പി പിടിച്ച് പോവുകയാണെങ്കിൽ ചിലപ്പോൾ രണ്ട് കൂട്ടർക്കും പ്രശ്നം വരാനും ചാൻസ് ഉണ്ട്. ഞാൻ അതിലോട്ടൊന്നും കൂടുതൽ സംസാരിക്കുന്നൊന്നുമില്ല. അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.
എന്റേത് എന്റെയും ചേച്ചിയും ഞാനും വെയിറ്റ് ചെയ്യുകയാണ്. ഇന്നലെ രാത്രിയാണ് എൻ്റെ മൂത്ത ചേച്ചി വന്നത്. ചേച്ചി പറയുന്നത് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേച്ചിയോട് ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞേ, ഞങ്ങൾ എൻ്റെ രണ്ട് ചേച്ചിമാരുടെയും കല്യാണ സമയത്ത് പപ്പ ഞങ്ങൾക്ക് മൂന്ന് പേർക്കായിട്ടുള്ളൊരു ഓഹരി ഷെയർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ എമൗണ്ട് കുറഞ്ഞു പോയെന്നും പറഞ്ഞ്, മീൻസ് ഇൻഡയറക്റ്റ് ആയിട്ടല്ല, ഡയറക്റ്റ് ആയിട്ടല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് അവർ പറയുമായിരുന്നു, എൻ്റെ ഞങ്ങളുടെ പുള്ളി ജിമ്മിയുടെ സഹോദരിമാർക്ക് അവർ ഇത്ര വെച്ച് കൊടുത്തിട്ടുണ്ട്, അത്ര ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ ചേച്ചിയുടെ കളറിൻ്റെ പേര് പറഞ്ഞ് കുറേ നേരം ആക്ഷേപിച്ചിട്ടുണ്ട് അമ്മായിമ്മ. പിന്നെ സഹോദരിമാരെല്ലാം നല്ല രീതിയിൽ ഉപദ്രവം ഉണ്ടായിരുന്നു.
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കോവിഡിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പത് കോവിഡ് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് യു കെയിലോട്ട് മൂത്ത സഹോദരി കെയർ വിസയ്ക്ക് പോയി. ആ മൂത്ത സഹോദരി ഇപ്പോഴും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ പുള്ളിക്കാരി കെയറായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് പോകുന്നതിന് മുമ്പ് വരെ പുള്ളിക്കാരിയെ കെട്ടിച്ചു വിട്ടിരുന്നത് അറുന്നൂറ്റിമംഗലത്താണ്. അറുന്നൂറ്റിമംഗലത്ത് അവിടെ കെട്ടിച്ചു വിട്ട വീട്ടിൽ പുള്ളിക്കാരി പോകത്തില്ല. പുള്ളിക്കാരി ചേച്ചിയുടെ വീട്ടിൽ നിൽക്കുമായിരുന്നു. അവിടെ നിന്ന് പുള്ളിക്കാരിയും ആ ഈ ഈ പുള്ളിക്കാരിയും അമ്മായിമ്മയും കൂടി നല്ല രീതിയിൽ ചേച്ചീനെ.
അമ്മായിയമ്മയും ചേച്ചിയും നല്ല രീതി അമ്മ എടുത്തിട്ട് അങ്ങ് പൂശിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. മാനസികമായിട്ടെല്ലാം അടിച്ചു അടിച്ചു എന്ന് തന്നെ അവനെടുത്ത് പറയുകയും ചെയ്യുന്നത്. ഇതെല്ലാം വിളിച്ച് പറയുന്നത് ആരെയാണ്? മൂത്ത സഹോദരിയെ. എന്തിനാ അടിച്ചത്? അതിപ്പോഴും ചോദ്യചിഹ്നമാണ്. ഇവരെല്ലാവരും ചോദിച്ചാലേ ഇതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളും അറിയത്തുള്ളൂ. അപ്പോൾ അവർ പറയട്ടെ, ഇനി എന്തൊക്കെ കഥകളാണ് പുറത്ത് വരുന്നത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. എന്തായാലും ഏറ്റവും വലിയൊരു തെറ്റ് ചെയ്തതെന്ന് വെച്ചാൽ രണ്ട് കുഞ്ഞുങ്ങളെ, അതാണ് ഏറ്റവും കൂടുതൽ സങ്കടമായിട്ടുള്ളൊരു കാര്യം. അത് ഓർക്കുമ്പം നമുക്ക് ഒട്ടും ഈ പറയുന്ന ഇത്രയും ബോൾഡായിട്ടിരിക്കുന്ന ഒരു സ്ത്രീ അതങ്ങനെ ചെയ്തു എന്ന് തന്നെ പറയുമ്പോൾ തന്നെ അത് ഭയങ്കര തെറ്റ് തന്നെ. അതിൽ കൂടുതൽ പറയാൻ ഇങ്ങനെ എന്ത് പറയാൻ, അതിന് സത്യം പറഞ്ഞാൽ വാക്കില്ല. പിള്ളേരുടെ കാര്യങ്ങൾ ഓർക്കുമ്പോഴേ അത് ആ പോലീസുകാരനും പറഞ്ഞായിരുന്നു, ആ കുട്ടികളെ പോസ്റ്റ്മോർട്ടം സമയത്തൊക്കെ കൊണ്ട് കിടത്തുന്നതൊക്കെ കണ്ടപ്പോൾ ചങ്ക കത്തിപ്പോയെന്നാണ് പറയുന്നത്. അതായത് ഇനി അവിടുത്തെ അമ്മായിയമ്മയെക്കുറിച്ച് പഞ്ചായത്ത് മെമ്പർ പറയുന്ന ഒന്ന് കേട്ടു നോക്കാം.
കുടുംബത്തിലെ ഈ മാതാവ് എന്ന് പറയുന്ന ഒരു ടീച്ചറായിരുന്നു. അവർ വളരെ ക്രൂരമായ വിനോദം നടത്തുന്നയാളാണ് ഈ കുട്ടി, ഈ പെൺ, ഈ ജിസ്മോളോട്. കാരണം അവരെ കുറിച്ച് നാട്ടിലൊക്കെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് വളരെ മോശമായൊരു സ്വഭാവമുള്ള സ്ത്രീയാണ്. എല്ലാവരെയും ഇതുപോലെ ഹരാസ് ചെയ്യുന്ന ഒരു സ്വഭാവമുള്ള സ്ത്രീയാണ്. അവരെ പഠിപ്പിച്ച പല വിദ്യാർത്ഥികളും ഞങ്ങളോട് സൂചിപ്പിച്ചു വളരെ ക്രൂരമായൊരു ടീച്ചറായിരുന്നു എന്ന് അവരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊരു സാഹചര്യത്തിൽ ഈ പെൺകുട്ടി അവിടെ ചെന്നപ്പോൾ ഇവർ ഇവൾ എൽ എൽ ബി പാസ്സായതാണ്, ഹൈക്കോടതിയിൽ അഭിഭാഷകയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കുട്ടി അവിടെ ഇത്രയും കാലം പിടിച്ചു നിന്നത് ഇന്നല്ലെങ്കിൽ നാളെ നന്നാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു എന്നാണ് കുടുംബം പറഞ്ഞിരിക്കുന്നത് ഞങ്ങളോട്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്ന് അവൾക്ക് നല്ലൊരു ജീവിതം, കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ മാറ്റം വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒരു മാറ്റവും ഉണ്ടായില്ല. ആ കുട്ടികളോടും വിവേചനം കാട്ടിയിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ ജിമ്മിയുടെ അമ്മയെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുകയൊക്കെ ചെയ്തത്, അതായത് കരടിക്കുട്ടൻ്റെ ഉള്ള കാര്യം തുറന്നു പറയാലോ, ആ സ്ത്രീ ആ സ്ത്രീക്ക് അസുഖമാണെന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവർ ചെയ്യുന്ന കൂട്ടുന്നയോ എല്ലാം ദ്രോഹങ്ങൾ. അവരെക്കുറിച്ച് നാട്ടുകാർക്ക് പോലും ഒരു അഭിപ്രായമില്ല. ഒരു മെമ്പർ വന്നിട്ട്, ഒരു പഞ്ചായത്ത് മെമ്പർ, ഒരു പ്രസിഡന്റ് വന്നിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് അവരെത്രമാത്രം. പിന്നെ അതുപോലെ തന്നെ പഠിപ്പിച്ച കുട്ടികൾ, അവർക്കും ഇവരെ കണ്ടെടുത്താൽ കണ്ടുകൂടെന്നാണ് പറയുന്നത്.
ഈ ഈ ജിമ്മിയുടെ ഭർത്താവിൻ്റെ സഹോദരി വിവാഹം കഴിഞ്ഞിട്ട് അവർ ഭർത്താവിൻ്റെ വീട്ടിലല്ല നിൽക്കുന്നത്, അവരിവിടെ വന്ന് നിൽക്കുകയും ആ നിൽക്കുന്ന സമയത്തൊക്കെ ഇവളെ ശാരീരികമായും മാനസികമായും വളരെയേറെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അന്വേഷണത്തിലൂടെ മാത്രമേ, ഒരു പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. കാരണം മറ്റ് തെളിവുകളൊന്നും നമുക്ക് ഇതിന് ലഭ്യമായിട്ടില്ല. പക്ഷേ കൃത്യമായൊരു അന്വേഷണം പോലീസ് നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്ത് ശരിയായ ചോദ്യം ചെയ്താൽ ഇത് വെളിവാകും. അതോടൊപ്പം അവിടെ ഒരു വീട്ടുജോലിക്കാരി ഉണ്ടായിരുന്നു. ആ വീട്ടുജോലിക്കാരിക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങളറിയാം, വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ ഉള്ള ഒരുപാട് തെളിവുകൾ ശേഖരിക്കാൻ പോലീസിന് സാധിക്കും. അപ്പോൾ ആ തെളിവുകളൊക്കെ ശേഖരിക്കപ്പെട്ടാൽ ഈ പ്രതികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കും, അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ സാധിക്കും. കാരണം ഇത്രയും ക്രൂരമായ വിനോദം നടത്തുന്ന ഈ കുടുംബം വളരെ മോശമായിട്ടാണ് ഈ കുട്ടിയോട് പെരുമാറിയിരുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇവിടെ മെമ്പർ അത് എടുത്തു പറഞ്ഞത് വേലക്കാരിയുടെ കാര്യമാണ്. മെമ്പർ എടുത്തു പറഞ്ഞത് വേലക്കാരിയുടെ കാര്യമാണ്. അവരെ ഒന്ന് ചോദ്യം ചെയ്താൽ ഒരുപാട് സത്യങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് മെമ്പർ എടുത്ത് പറയുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന പെണ്ണിൻ്റെ അച്ഛൻ്റെ കാര്യം, അദ്ദേഹം എല്ലാം കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി മാത്രം നടക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് ഇപ്പം കണ്ടില്ലേ, മോളിപ്പോൾ ഇല്ല, പരലോകത്താണ്. ഉള്ള കാര്യം തുറന്നു പറയാലോ. അങ്ങനെ കോംപ്രമൈസ് ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പം എൻ്റെ മോക്ക് നീതിക്ക് വേണ്ടി നടക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേ ചെയ്തായിരുന്നെങ്കിലും ഒരു കുഴപ്പവും വരത്തില്ലായിരുന്നു. അതുകൊണ്ട് ആലോചിച്ചും കണ്ടും ഇനിയാണെങ്കിൽ പോലും ഇനിയാണെങ്കിൽ അതിന് നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഒരുമിച്ചെങ്കിലും നിന്നിട്ട് കാര്യങ്ങൾ മുന്നിട്ട് നീക്കാൻ നോക്കുക. ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും ഇനിയും കിട്ടാനുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you.